ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ചക്ക കിട്ടിയിരുന്നു കേട്ടോ. ആ ചക്കയുടെ കുരുവാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചക്കക്കുരു വെച്ചിട്ട് 5 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ചക്കക്കുരു ഞാൻ അമ്മിയിലിട്ടൊന്ന് കുത്തിയെടുത്തതാണിത്. ഇതിൻ്റെ വെള്ള തൊലി മാത്രം ഞാനൊന്ന് റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ ബ്രൗൺ കളറ് ഒരിക്കലും കളയരുത് കേട്ടോ. ഗ്യാസിനും അതുപോലെ തന്നെ ഒമിറ്റ് ചെയ്യാൻ വരുന്നതിനുമൊക്കെ ഇത് നല്ലതാണെന്നാണ് കേട്ടത്. ഇങ്ങനെ കഴിച്ചാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനി ഇതാ എന്താണ്, ഇത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർക്കാം. ഒരു അര ഗ്ലാസോളം വെള്ളവും കൂടി കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കലക്കിയതിന് ശേഷം കൈ വെച്ചിട്ടോ കയ്യിൽ വെച്ചിട്ടോ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ മൂടിയിട്ട് ഒരു 2 വിസിലടുപ്പിച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. എനിക്കിപ്പോൾ വേവാൻ 2 വിസിൽ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. കാരണം ഇത് പൊടിയായിട്ടുള്ള ചക്കക്കുരുവാണ്, വേഗം വെന്ത് കിട്ടും. ചക്കക്കുരുവിന് വേവുണ്ട്, വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 5 വിസിലോളം അടുപ്പിച്ച് വേവിച്ചാൽ മതി. ഇനി ഇതൊന്ന് വേവുന്ന സമയം കൊണ്ട് ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്കൊരു 2.5 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടാക്കാം. വെളിച്ചെണ്ണയിലും വറവിടാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുക് ഇട്ടിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 6-7 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ മുറിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അമ്മിയിലിട്ടൊന്ന് കുത്തി ചതക്കിയിട്ടും അങ്ങനെയും ഇട്ട് കൊടുക്കാം. ഇനി ചില്ലി ഫ്ലെക്സ് ആണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ സ്ഥാനത്ത് പച്ചമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇത് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വരുന്ന ഈ സമയത്ത് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച ആ ഒരു ഇതില്ലേ ചക്കക്കുരു, അതിൽ ഒട്ടും വെള്ളമുണ്ടാവണ്ട കേട്ടോ. വെള്ളമില്ലാതെ ഇത് ഇതുപോലെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാവുന്നതാണ്. എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നമുക്ക് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ട പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് 5 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുത്ത ചക്കക്കുരു ഉപ്പേരിയുടെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇപ്പോൾ ചക്കയുടെ സീസണാണ്. എല്ലാവർക്കും ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെ കുരു ഒന്നും വെറുതെ കളയണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങൾക്കും ഇഷ്ടമാകും. കുട്ടികൾക്കും ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് സ്കൂളിലേക്കൊക്കെ പെട്ടെന്ന് കൊടുത്തയക്കാനും പറ്റും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ ചക്കക്കുരു ഉപ്പേരി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമുക്ക് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.